ഫാർമസിസ്റ്റുകാരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ദേ ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അതേതാണെന്നല്ലേ? RRB railway recruitment board. നമ്മൾ ഒരുപാട് നാളുകൊണ്ട് കാത്തിരുന്നൊരു വിജ്ഞാപനമാണ് റെയിൽവേ വിജ്ഞാപനങ്ങൾ. ഇപ്പോ റെയിൽവേ PHARMACIST വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. Centralised employee notification number 04/2024 notification number. ഇത് പ്രകാരം പൂർണ്ണമായിട്ട് ഓൺലൈൻ വഴിയേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പൂർണ്ണമായിട്ട് ഓൺലൈൻ വഴി നിങ്ങൾ അപ്ലൈ ചെയ്യുക. 17/8/2024, അതായത് ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങും. സെപ്റ്റംബർ 16 വരെ അപ്ലൈ ചെയ്യാൻ സമയമുണ്ടെങ്കിലും നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുക. കാരണം സൈറ്റാണ്, ഓൺലൈനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോ അത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുമെന്ന് പറയാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. RRBയുടെ ഓൺലൈൻ RRBയുടെ സൈറ്റ് വഴി തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോ ഈ വർഷം ഏറ്റവും നല്ലൊരു അവസരം ഫാർമസിസ്റ്റുകാരുടെ മുമ്പിലുണ്ട്, റെയിൽവേയിൽ PHARMACIST. ഓക്കെ, നിങ്ങൾക്ക് ഇതിന്റെ ആ ഒരു ജോലിയുടെ സ്വഭാവങ്ങളോ അല്ലെങ്കിൽ അതിന്റെ സാലറി സ്കെയിലോ അല്ലെങ്കിൽ അതിന്റെ ഒരു ഗ്ലാമറസ് ഒരു പൊസിഷൻസോ ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അതൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. അതോടൊപ്പം MASTER KEY ACADEMY railway ഫാർമസിസ്റ്റിന്റെ ഒരു ഏറ്റവും പുതിയ ബാച്ച്, റെയിൽവേ ഫാർമസിസ്റ്റിന്റെ ഏറ്റവും പുതിയ ബാച്ച് ആഗസ്റ്റ് മാസം 11-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടി, കൃത്യമായി നിങ്ങളെ പരിശീലിപ്പിച്ച്, കൃത്യമായ മോക്ക് എക്സാമുകൾ എഴുതിപ്പിച്ച്, കൃത്യമായി സിലബസ് കവർ ചെയ്ത്, കൃത്യമായി മോഡൽ എക്സാമുകൾ നടത്തി, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങളെ പരീക്ഷയ്ക്ക് എത്തിക്കത്തുള്ളൂ. ആ ഒരു ഉറപ്പ് MASTER KEY ACADEMY നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. അതുകൊണ്ട് PHARMACIST ആവാൻ, റെയിൽവേയിൽ PHARMACIST ആവാൻ ആ ഒരു മോഹം സ്വപ്നം കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും ഞങ്ങളുടെ കോഴ്സിൽ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. നമുക്ക് കൃത്യമായിട്ട് പഠിച്ച്, കൃത്യമായിട്ട് പരീക്ഷ എഴുതി, കൃത്യമായിട്ട് പരിശീലിച്ച് തന്നെ ഫാർമസി ലിസ്റ്റിൽ ആദ്യമെത്താം. ഇത് മാസ്റ്റർ കീ അക്കാദമിയുടെ ഉറപ്പാണ്.